ഹായ്, ഇന്ന് വന്നിട്ടൊരു ലേക്ക ഫർണിച്ചറിൽ എത്തിയിട്ടുള്ള അടിപൊളി ഓർക്കിഡ് സോഫയാണ്. അതും നമ്മൾ കിറ്റിലൻ അക്കേഷ്യയിൽ ഉണ്ടാക്കിയ നല്ല പ്രീമിയം മോഡൽ സോഫയാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾ തന്നെ നോക്കൂ, ഇതിന്റെ മോഡലൊക്കെ ആർക്കായാലും ഒന്ന് ഇഷ്ടപ്പെട്ടു പോകുന്ന കളറും അതുപോലെ ഇതിന്റെ ഡിസൈനിങ്ങും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന 100% ഉറപ്പാണ്. നിങ്ങൾ തന്നെ നോക്കൂ, ഈ കാണുന്ന മോഡൽ നല്ല അടിപൊളി ഡിസൈനിങ്ങും അതുപോലെ നല്ല അടിപൊളി പോളിഷിങ്ങും ചെയ്തിട്ടുള്ള നല്ല കിടിലൻ മോഡലാണ്. ഇതുപോലത്തെ പല മോഡലും നമ്മൾ ലേക്ക ഫർണിച്ചറിലുണ്ട്. ഇതിപ്പോൾ ഒന്ന് പ്രീമിയം മോഡലായതുകൊണ്ട് നമ്മളിത് സെപ്പറേറ്റായി കാണിക്കുന്നത്. ഇതുപോലത്തെ പല മോഡലും നമ്മൾ ലേക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ തന്നെ സോഫ ആയിക്കോട്ടെ, ഇതുപോലത്തെ എല്ലാ ഡിസൈനിങ് സോഫ ആയാലും അതുപോലെ ഓർക്കി സോഫ ആയാലും അതും 3 സീറ്റ് ആയാലും അതും 5 സീറ്റ് ആയാലും എല്ലാ മോഡലും ലേക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ തന്നെ ഇത് സിറ്റ് ഔട്ട് ചെയറാണ്. ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിങ് കൊണ്ടായിരിക്കുന്ന പുതിയ മോഡലാണ്. സിറ്റ് ഔട്ടിലൊക്കെ ഇടുന്നത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലായിരിക്കും കാണുന്ന മോഡൽ. അതുപോലെ തന്നെ കിടിലൻ ഡൈനിങ് ടേബിൾ വന്നിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, ഇതൊക്കെ ഒരു നല്ല ബ്ലാക്ക് ഗ്ലാസ് ഇട്ടാൽ നല്ല കിടിലൻ മോഡലായിരിക്കും. ഇതിപ്പോൾ ഗ്ലാസ് ഇടാത്തതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് ഇഷ്ടക്കുറവൊക്കെ ഉണ്ടാവും. പക്ഷേ ഗ്ലാസ് ഇട്ടാൽ ഒന്നും നല്ല അട്രാക്റ്റീവ് ആവും. ഒരു ഡിസൈനിങ് ആണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ ലേക്ക ഫർണിച്ചറിൽ മാസത്തവണ സൗകര്യം, ഡെലിവറി സൗകര്യമുണ്ട്. ഇത് നോക്കി നിങ്ങൾ, ഗ്ലാസ് ഇട്ടുകൊണ്ട് ഒന്നുകൂടെ അട്രാക്റ്റീവാണ്. ഇത് ഈ ഗ്ലാസ് ഇറങ്ങി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇതൊരു വേറൊരു ഡിസൈനിങ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഡൈനിങ് ടേബിൾ ആയിക്കോട്ടെ, അതോ ബെഡ്റൂം സെറ്റ് ആയിക്കോട്ടെ, എല്ലാം നിങ്ങൾ ഇഷ്ടപ്രകാരം നിങ്ങൾ ഇഷ്ടപ്പെട്ട അളവിൽ നമ്മൾ ചെയ്തു തരുന്നുണ്ട്. അതും കുറഞ്ഞ പ്രൈസിൽ, അതും ഹൈ ക്വാളിറ്റി നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ തന്നെ നോക്കൂ, നമ്മൾ ഫർണിച്ചർ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡ് കീശേരി ആലിഞ്ചുവട്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് തന്നെ നമ്മൾ ലേക്ക ഫർണിച്ചർ കേന്ദ്രമാണ് നമ്മൾ ഈ കടന്റെ പേര്. അതുപോലെ തന്നെ നമ്മൾ നമ്പർ താഴെ കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സിനും. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്തോളി. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ലേക്ക ഫർണിച്ചറിൽ വന്നോളൂ. ഇതുപോലത്തെ കിടിലൻ ഓഫറുകളും ഉണ്ട് നിങ്ങൾക്കായിട്ട്. അതുപോലെ തന്നെ കിടിലൻ ഫർണിച്ചറാണ്. എല്ലാ ഫർണിച്ചർക്കും അപ് ടു 52% ഡിസ്കൗണ്ട് കൊടുക്കുന്നു. നിങ്ങൾക്ക് മാത്രമാണ് ഓഫർ.